അഞ്ചങ്ങാടി പാലത്തിന് സമീപമാണ്. ഇവിടെ എല്ലാം വെള്ളം കയറിയിരിക്കുകയാണ് കേട്ടോ. ഇവിടം വരെ വണ്ടി വരത്തുള്ളൂ. അവിടെയും തന്നെ പ്രധാനപ്പെട്ട മൂന്നാം സ്ഥലത്ത് വെള്ളമുണ്ട്. പക്ഷേ ഇത് ഭയങ്കര വെള്ളത്തിലാണ്. ഇവിടെ വള്ളത്തിലാണ് ഇപ്പം ഇവിടുത്തെ പ്രദേശവാസികൾ വരുന്നത്. ഇപ്പം റോഡും ഒന്നും തിരിച്ചറിയാൻ വയ്യാത്തൊരു സാഹചര്യമാണ്. എല്ലാവരും ഇവിടെ വണ്ടി വെച്ചിരിക്കുകയാണ്. ഓക്കെ, ഇത് പുളിങ്കുന്ന് പഞ്ചായത്തിലെ മുട്ടമുപ്പത് ഭാഗത്ത് വന്ന് ചെതുർത്തായിലേക്കുള്ള റോഡാണ്. ഈ അഞ്ചങ്ങാടി കഴിഞ്ഞ് മുട്ടറ്റം വെള്ളമാണ് ഇവിടെ ഉള്ളത്. ഇവിടെ ഗതാഗതം ഇപ്പം തടസ്സപ്പെട്ടിരിക്കുകയാണ്. ഇവിടുത്തെ സ്ഥലവാസിയായ ചേട്ടൻ്റെ പേരെങ്ങനെ മിനി ഇത് ഇതിനെക്കുറിച്ച് പറയുന്നത്?
ഏറ്റവും ആദ്യം ഈ പാടത്ത് വെള്ളം കയറുന്നത് അയ്യനാട് പാടമായത്. ഇവിടോട്ടുള്ള ഈ 15-ാം വാർഡിൽ കിടക്കുന്ന ഈ അങ്ങോട്ടുള്ള സഹവാസി ആൾക്കാർ മൊത്തം വെള്ളത്തിലാണ്. ഇപ്പോഴും എൻ്റെ പെരയ്ക്കകത്തടക്കം പല വീട്ടുകളിലും പെരയ്ക്കകത്ത് വെള്ളമാണ്.
വെള്ളം കയറി.
കൊച്ചുങ്ങളെ കൊണ്ടൊക്കെ ഇപ്പം അവിടെ ഇരിക്കാൻ മേലായിട്ട് നിങ്ങളെ കൊണ്ടൊക്കെ ഇപ്പൊ വള്ളത്തേലൊക്കെ ഇങ്ങോട്ട് വന്നിരിക്കുന്ന കടയിൽ വന്ന് സാധനം വാങ്ങിക്കാനും ഒക്കെ ഒരു കാര്യത്തിന് പോലും പുറത്തോട്ട് പോകാനോ ഒന്നും പറ്റത്തില്ല.
ഓക്കെ ഓക്കെ, മൊത്തം വെള്ളത്തില്ല. ഈ
അതല്ല, നമ്മളിപ്പോൾ ഇവിടുത്തെ ഈ മട തുറക്കുവാണെന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ലായിരുന്നു. ഒറ്റ മട തുറന്നിട്ടുണ്ടോ?
എന്തൊരു ബുദ്ധിമുട്ടാണ്.
ഇല്ല, ഇതുവരെ
ഇതുവരെ തുറന്നിട്ടില്ല.
ഇതുവരെ തുറന്നിട്ടില്ല.
തുറന്നിട്ടില്ല.
അയ്യനാട് പാടത്തിൻ്റെ മട തുറന്നിട്ടില്ല.
മട തുറന്നിട്ടേ ഇല്ല.
അതുകൊണ്ടാണോ അയ്യനാട് പാടത്തിൻ്റെ ഇതുകൊണ്ടാണോ വെള്ളം ഇത് കെട്ടിരിക്കാൻ കാരണം?
അതുകൊണ്ടാണ് ഇവിടെ വെള്ളം കെട്ടിയിരിക്കുന്നത്.
പൊതുമട
പൊതുമട
പുതുമട.
ആ ഇവിടെ.
തുറന്നാൽ മതി.
ഓക്കെ,
ഇപ്പൊ ഇതിനകത്ത് വെള്ളം നമുക്ക് നടന്നു പോകാനുണ്ടെങ്കിലും പറ്റും.
പറ്റും പറ്റും. അതാണ് ഈ വെള്ളം കയറിയിരിക്കുന്നത്.
വെള്ളം കയറി.
ആ ചേട്ടൻ്റെ പേരെങ്ങനെ ചേട്ടാ?
സത്യദേവൻ.
ആ, ഒന്ന് പറഞ്ഞു, രണ്ട് വാക്ക് പറഞ്ഞു.
അയണ പാടത്ത് പാടം തടഞ്ഞ് വെള്ളം കയറ്റാൻ തുടങ്ങിയ മുതലേ ഇങ്ങനെ കിടക്കുക. ഈ റോഡ് മുങ്ങിക്കിടക്കുകയാണ്, ഗതാഗതമൊന്നുമില്ല.
ആ,
ആലപ്പുഴ ചങ്ങനാശ്ശേരി ഈ വണ്ടാനം വണ്ടി വരെ ഉണ്ടായിരുന്നു, അതെല്ലാം നിർത്തിയിട്ടിരിക്കുക, ഇങ്ങോട്ടൊന്നും വരുന്നേ ഇല്ല.
ബസ് സർവീസ് ഇപ്പം നിർത്തിയിരിക്കാം.
ആ ആ അതാണ്.
ഓക്കെ ഓക്കെ ഓക്കെ. ഇവിടെ വളരെ ഗുരുതരമാണ്. അഞ്ചങ്ങാടി തൊട്ട് അവിടെ അഞ്ചങ്ങാടി വരുന്ന വരെ പല സ്ഥലങ്ങൾ വെള്ളമുണ്ട്. എന്നാലും അഞ്ചങ്ങാടി തൊട്ട് ചെതിർത്തിയാരി വരെ 2 കിലോമീറ്റർ ദൂരമാണ് ഇവിടെ പരിസരവാസികൾ ബുദ്ധിമുട്ടുന്നത്. PWD മന്ത്രിയുടെ ഭാഗത്ത് മന്ത്രിയുടെ സമക്ഷം ഈ പ്രശ്നം അവതരിപ്പിക്കുന്നു. എത്രയും പെട്ടെന്ന് ഇവിടെ അത് ഉയർത്തിപ്പണിയാൻ വേണ്ടി അതോടൊപ്പം തന്നെ കൃഷിമന്ത്രിയുടെ ശ്രദ്ധയിലും പെടുത്തുന്നു. ഈ അയ്യനാട് പാടത്തിലെ ഞാൻ പറഞ്ഞൊരു ഡീവാട്ടറിങ് സംവിധാനമോ ഈ അയ്യനാട് പാടത്തിൻ്റെ സമീപ പ്രദേശമാണിത്. ഇപ്പം ഈ തോട്ടിക്കൂടെ ഈ വള്ളത്തെ യാത്ര ചെയ്യേണ്ട, ഈ റോഡിലൂടെ വള്ളത്തെ യാത്ര ചെയ്യേണ്ട ഒരു സ്ഥിതിവിശേഷമാണുള്ളത്. മോൻ്റെ പേരെങ്ങനെയാണ്? മോൻ്റെ പേരെങ്ങനെയാണ്?
നവനീത്.
ഞാൻ എത്ര ക്ലാസ്സിൽ പഠിക്കുന്നു?
എട്ടിൽ. അല്ല, എട്ടിലല്ല, സോറി, മൂന്നിൽ.
ഏത് സ്കൂളാണ് പഠിക്കുന്നത്? മൂന്നിൽ. ആ, ഏത് ക്ലാസ്സിലാണ്, ഏത് സ്കൂളാണ് പഠിക്കുന്നത്?
Olasha blind school.
Okay okay okay. ഇതിനെക്കുറിച്ച് വല്ലതും പറയാനുണ്ടോ? വെള്ളപ്പൊക്കത്തെക്കുറിച്ച് ഈ വളരെ ബുദ്ധിമുട്ടല്ലേ?
ഇതിന് വലിയ അവൻ പറയാവുന്നതൊക്കെ എടുക്കട്ടെ.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. ആ ആ, മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. ഓക്കെ. അപ്പോൾ എല്ലാവരും വളരെ ദുരിതം അനുഭവിക്കുവാണ്. ഇത് കൃഷിമന്ത്രിയും പ്രത്യേകിച്ച് PWD മന്ത്രി ഇത് മുൻകൈ എടുത്ത് ഈ പ്രശ്നം പരിഹരിക്കണമെന്ന് Maloor News Kuttanad ഇന് വേണ്ടി പറയുന്നു. Thank you.